ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. എംസി റോഡിൽ വീണ്ടും വാഹനാപകടം. ഒരു യുവാവിന്റെ ജീവൻ കൂടി നഷ്ടമായി. ഇന്ന് രാവിലെ 10:30-ഓടെയാണ് എംസി റോഡിൽ വടക്കടത്തുകാവിന് സമീപം പിക്കപ്പ് വാനും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പിക്കപ്പ് വാന്റെ ഡ്രൈവർ മൂവാറ്റുപുഴ സ്വദേശി ജിതിൻ രാജ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു. നാട്ടുകാരും പോലീസും ചേർന്ന് അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജിതിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. എംസി റോഡിൽ ബൈപ്പാസ് മുതൽ ഏനാത്ത് വരെ നിരന്തരം അപകടങ്ങൾ പതിവാകുമ്പോഴും അധികാരികൾ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറിലധികം എംസി റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. adoor ഇൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം വാഹനങ്ങൾ റോഡിന്റെ ഇരുവശത്തേക്കും വലിച്ചു മാറ്റിയിട്ട ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.